വീട്ടിൽ കയറിയ കടുവയെ വീട്ടുടമ അകത്ത് പൂട്ടിയിട്ടു. ജാർഖണ്ഡിലെ റാഞ്ചിക്ക് സമീപമാണ് ഈ സംഭവം നടന്നത്. പുലർച്ചെ നാല് ദശാംശം മൂന്ന് പൂജ്യംനായിരുന്നു സംഭവമെന്ന് വീട്ടുടമയായ പുരന്ദർ മഹ്തോ പറയുന്നു. വീട്ടുടമസ്ഥൻ ആടുകളുടെ അടുത്തേക്ക് പോകുന്നതിനിടെയാണ് എവിടെ നിന്നോ എത്തിയ കടുവ വീടിനുള്ളിലേക്ക് കയറിയത്. കടുവയെ കണ്ട് ഭയന്ന പുരന്ദർ മഹ്തോ ആദ്യം കുടുംബാംഗങ്ങളെ വീടിന് പുറത്തെത്തിക്കുകയായിരുന്നുവെന്നും അദ്ദേഹം പ്രതികരിച്ചു. തുടർന്നാണ് കടുവയെ വീട്ടിനുള്ളിൽ പൂട്ടിയിട്ടത്. മഹ്തോ തന്നെയാണ് വിവരം നാട്ടുകാരെയും വനം വകുപ്പിനെയും അറിയിച്ചത്. വിവരമറിഞ്ഞതും നാട്ടുകാർ കടുവയെ കാണാൻ ഓടിക്കൂടി. പിന്നാലെ വനം വകുപ്പ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി. റാഞ്ചിയിലെ ബിർസ ബയോളജിക്കൽ പാർക്കിലെ ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെ കടുവയെ രക്ഷിക്കാൻ ബെറ്റ്ല നാഷണൽ പാർക്കിൽ നിന്നുള്ള ഒരു സംഘത്തെ നിയോഗിച്ചു. അനസ്തേഷ്യ നൽകിയ കടുവയെ ബിർസ ബയോളജിക്കൽ പാർക്കിലേക്ക് മാറ്റും. തുടർന്ന് കടുവയ്ക്ക് പരിക്കൊന്നുമില്ലെന്ന് ബോധ്യമായാൽ നാഷണൽ ടൈഗർ കൺസർവേഷൻ അതോറിറ്റിയുമായി ആലോചിച്ചതിനു ശേഷം ഏത് വനമേഖലയിലേക്ക് മാറ്റണമെന്ന് തീരുമാനിക്കുമെന്ന് അധികൃതർ വ്യക്തമാക്കി.